പോവാനിനിയേറെ ദൂരം നമുക്കുണ്ട്, കാണുവാൻ കാഴ്ചകൾ ഏറെയുണ്ട്. ഇനിയേറെ ചൊല്ലുവാൻ നിന്നോടെനിക്കുണ്ട്, യാത്രയിലുടനീളം സഹയാത്രികേ.
നമ്മുടെ പഴയ അധ്യാപകരിൽ കുറെ അധ്യാപകരുടെ ഓർമ്മ ഉണ്ടാവുമല്ലോ അല്ലെ? നല്ല നല്ല കൂടപ്പിറപ്പുകളെ പോലെയുള്ള അധ്യാപകരുണ്ടാവും. പല സമയത്ത് സഹായിച്ച അധ്യാപകരുണ്ടാവും. ചില സമയത്തൊക്കെ നമുക്ക് നമ്മുടെ വർക്കുകൾ തീരാത്ത സമയത്ത് കുട്ടികളുടെ കൂടെ കുട്ടികളായിട്ട് ഒരുപാട് അങ്ങനെ കുറെ അധ്യാപകരൊക്കെ ഉണ്ടാവും അല്ലെ? മറക്കാൻ പറ്റാത്ത ഒരുപാട് അധ്യാപകര്.
നാലാളുണ്ട്. ഒന്നാം മോഹൻദാസ് മാഷിൻ്റെ അമ്മയൊക്കെ മരിച്ചവരൊക്കെ.
ആ.
പിന്നെ രണ്ട് മാഷന്മാർ, ഒന്ന് തമ്പാന്മാരവിടെ നിന്നായിരുന്നു, ബാലേട്ടൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നത്.
ആ. ഉം.
പിന്നെ മണ്ടഴി ഭാഗത്തുനിന്ന് ഒരാളുണ്ട്. അപ്പോൾ അവർ രണ്ടാളുണ്ട്, ഞങ്ങൾ രണ്ടാളുണ്ട്. അപ്പോൾ ഞങ്ങൾക്കങ്ങനെ എനിക്ക് ഞാനാണെങ്കിൽ ഒരു അത് ചെറുപ്പമല്ലേ, അപ്പോൾ ഈ ടീച്ചറെ പിന്നാലെ ഇരുന്ന് തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് സ്വന്തം വ്യക്തിത്വം ഒന്നും പ്രകടിപ്പിക്കാനില്ല. പക്ഷെ നല്ലൊരു ഓർമ്മയിലാണ് ഞാൻ പറഞ്ഞത് രമണ മാഷുടെ കാര്യം. രമണ മാഷ് പിന്നെ ആരോ ഒരിക്കൽ പറഞ്ഞപ്പോൾ അങ്ങനെ ഓർമ്മയില്ലേ പറഞ്ഞു. പക്ഷെ പിന്നെ കോണ്ടാക്റ്റ് ഇല്ല. പിന്നെ ചിറ്റൂര് പോയപ്പോൾ മുണ്ടൂർ കൃഷ്ണൻകുട്ടി മാഷ്
കണ്ടു.
നല്ല ഇപ്പരെന്താ പറയുക,
മുമ്പ് കൃഷ്ണൻകുട്ടി മാഷ് നമുക്ക് പരിപാടിക്ക് വന്നിട്ടുണ്ടോ അങ്ങോട്ട്?
അവിടെ വന്നിട്ടൊന്നുമില്ല.
വന്നിട്ടില്ല.
പക്ഷേ അവിടെയൊക്കെ മാഷായിരുന്നു.
ഓ,
ചിറ്റൂർ ഗേൾസ് ഹൈസ്കൂളിൽ മാഷായിരുന്നു.
മാഷേ.
അപ്പോൾ മാഷൊക്കെ എന്നോട് നല്ലൊരു ഇഷ്ടം, എന്താ പറയുക.
ഉം.
പിന്നെ ഒന്നാമത് ഈ പാലക്കാട് ഭാഗത്ത് പഠിച്ചവരുണ്ടാവില്ലേ, അതന്നെ.
ആ. ആ.
ചിറ്റൂർ ഗേൾസിലാണെങ്കിൽ മുഴുവൻ 90% ഓർമ്മയുള്ളവരാ. പിന്നെ ചിറ്റൂർ ശരിക്കും കൊച്ചിൻ സ്റ്റേറ്റിൽ പെട്ടതാണ്.
ആ.
ചിറ്റൂർ കൊച്ചിൻ എന്നല്ലേ, ശരിക്കും അത് അതാണ്, അതിൽ പെട്ടതാണ്. നമ്മുടെ പാലക്കാട് ഇതിലാണ്, ബ്രിട്ടീഷ് മലബാർ അല്ല.
ഓ.
താരതമ്യേന എഡ്യൂക്കേഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം ഹെഡ് മിസ്ട്രസ് അന്നത്തെ കാലത്ത് ഹെഡ് മിസ്ട്രസ് ചിറ്റൂരുകാരിയായിരുന്നു.
ഓ. ആ. ആ.
അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. എന്നിട്ടും അവിടെ അന്നത്തെ സ്റ്റാഫ് അധികമില്ല. അപ്പോൾ ഈ പാലക്കാട് നിന്ന് പ്ലാപ്പറ്റേന്ന് പറയുമ്പോൾ മുണ്ടൂരുകാർക്ക് അറിയേ.
ഉം.
അപ്പോൾ എൻ്റെ ഓർഡർ വന്നപ്പോൾ തന്നെ പറയാമായിരുന്നു, ഈ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ വരുന്ന സന്തോഷം ആദ്യം പരിചയപ്പെട്ടു.
ആ. ആ.
അത് എന്താ ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചു, സാഹചര്യം ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചു.
ഉം.
അത് അപ്പോൾ ഇത് നല്ല പിന്നെ അതൊക്കെ പോരുന്നവരെ മാത്രമല്ല, പോന്നിട്ടും എവിടുന്ന് കണ്ടാലും കൃഷ്ണൻകുട്ടി മാഷ്.
ഉം.
പിന്നെ മരിച്ചല്ലോ അല്ലേ. പിന്നെ ഞങ്ങൾക്ക് വേറെ ഇതുണ്ടായിരുന്നു, കൃഷ്ണൻകുട്ടി മാഷുടെ മരുമകള് ഭർത്താവ് ഞങ്ങളെ ഭാഗവതം പഠിപ്പിച്ച ആളായിരുന്നു.
ഉം.
അദ്ദേഹം RMS ജോലിയായിരുന്നു. പക്ഷെ സംസ്കൃതം പഠിച്ച ആളുകൊണ്ട് പിന്നെ അത് ക്രമേണ അത് ജോലിയുള്ളപ്പോൾ തന്നെ ഭാഗവതക്കാരായി. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ സപ്താഹം വായിക്കാൻ വരുന്നത് ഒരു ബന്ധമായി.
ആ.
ഞാൻ പറയും അപ്പോൾ കൃഷ്ണൻകുട്ടി മാഷ് ഇങ്ങനെ അറിയുന്നത്. അതുകൊണ്ട് പിന്നെ അതെ കൃഷ്ണൻകുട്ടി മാഷ് എന്താ പറയുക, കുറേ കാര്യങ്ങൾ അന്ന് മലയാളത്തിനെ പറ്റിയിട്ട് ഈ വോൾ മാഗസിൻ ഞാൻ ചിറ്റൂരിൽ നിന്ന് ആദ്യം കണ്ടത്.
ഉം. ഉം. ഉം.
പഠിക്കുമ്പോഴൊക്കെ നമ്മൾ പറയും ഇപ്പം മാഗസിൻ്റെ പലതരങ്ങൾ, എയ്ഡ്സ് ടീച്ചിങ് എയ്ഡ്സ് പറയും.
അതെ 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 അതെ.
പക്ഷെ അവിടെ ശരിക്കുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഈ ഒരു സായന്തനങ്ങൾ, സാഹിത്യ സായന്തനം, അന്ന് താല്പര്യമുള്ള കുട്ടികളെ അവിടെ ഇരുത്തിയിട്ട് അപ്പം ഞാൻ അതിലൊക്കെ കിട്ടി.
ഉം. ഉം.
മാഷല്ലേ, മാഷ മുമ്പ് കഥാകാരൻ പറയുമ്പോൾ അത് നല്ലൊരു.
ആ. ആ. ആ, അതിന്റെ വ്യത്യാസം. ആ.
പിന്നെ മാഷ എന്താ പറയുക, നല്ല ചെറുപ്പം, അതിന് പുറമെ നല്ല കളർഫുൾ പാൻറ് ഷർട്ടൊക്കെ യോജിച്ച്.
ഉം. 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 ഉം.
ഇപ്പൊ പെൺപിള്ളേരുടെ സ്കൂളല്ലേ, മാഷൊക്കെയുള്ള ഒരു ആരാധന.
ആ. അതെ അതെ.
അപ്പോൾ കുട്ടികൾ നിറയെ കൂടും.
ആ ആ
ഞങ്ങൾ താല്പര്യമുള്ള ടീച്ചേഴ്സും കൂടിയിട്ട് അത് നല്ലൊരു ഇതായിരുന്നു. അപ്പോൾ ശില്പശാല പോലെ കഥ എഴുതുന്ന കുട്ടികളുടെ കഥ അവിടെ പറയുന്നത് ഇങ്ങനെ തുടങ്ങി വെച്ചാൽ നന്നായിരുന്നു, അങ്ങനെയൊക്കെ മാഷ് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
മാഷ് അത് ഞാനൊരു നല്ലൊരു മലയാളത്തിന് പറ്റിയൊരു കാര്യം.
ഉം,
മാഷ് മലയാളമല്ല കേട്ടോ.
അല്ല,
എന്നിട്ട് മാഷ് പക്ഷെ ഇത് ചെയ്തിരുന്നു, ഈ വോൾ മാസിന് അത് വലിയ ഗ്ലാസ് അത് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കുട്ടിയോട് എഴുതിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അത് രണ്ടെണ്ണം ഞാൻ പിന്നെ പറയും. പക്ഷെ ഇവിടെ നിന്ന് സൗകര്യമില്ല, ഒരു സ്കൂളിൽ നടപ്പിലാക്കാൻ പറ്റിയില്ല.
ഓ,
ഇവിടെ അതിനൊരു ഇതില്ല. ചിറ്റൂര് പഴയ സ്കൂളാണ്, പറഞ്ഞ കൊച്ചി രാജാവിൻ്റെ കാലത്തല്ല.
ആ ആ
അതുകൊണ്ട് അവിടെ നല്ല വലിയ കെട്ടിടങ്ങൾ, നല്ല സ്ഥലമുണ്ട് അവിടെ, ലോഡ്സ് അവിടെ അതുണ്ടായിരുന്നു കൃഷ്ണൻകുട്ടി മാഷുടെ സാഹിത്യ സാധനങ്ങൾ.
ഉം, ഉം,
പിന്നെ അങ്ങനെ കവിതയ്ക്കൊക്കെ ഓരോ പേരിട്ടിരുന്നു. കവിത ജലസം കവിത.
ഉം,
അപ്പോൾ കുറച്ച് കാലം ഉണ്ടായിട്ടുള്ളൂ അവിടെ. ചില കൃഷ്ണൻകുട്ടി മാഷ് ഞാനും അത് അതേ മരിക്കോളം ഒരു നിലനിർത്തിയ ഒരു സൗഹൃദമായിരുന്നു.
ഉം,
അന്ന് പിന്നെ ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കത് പറ്റില്ല. പിന്നെ പക്ഷെ മാഷ കഥകൾ വായിക്കുക, ഭാര്യ മരിച്ചിട്ടും കൂടി ഒരു കഥ വായിച്ചിട്ട് അപ്പോൾ പിന്നെ ഞാൻ കണ്ടപ്പോൾ പറഞ്ഞു എന്താ മൂന്നാമത്തെ ഒരാളെന്ന്.
ഉം, ഉം,
അപ്പം പറഞ്ഞു കഥയെ പറ്റിയിട്ട് വായിക്കണ്ടല്ലേ. അപ്പം ഞാൻ പറഞ്ഞു മാഷ എന്ത് കുറിച്ചാലും ഞാൻ വായിക്കും, എൻ്റെ കണ്ണ് പൊട്ടാ. അതൊക്കെ ജീവിതത്തിൽ നല്ല ഒരു അനുഭവമായിരുന്നു. പിന്നെ മാഷ് എന്താ പറയുക, മാഷ് വേഗം ഈ മലയാളം പഠിപ്പിക്കുന്നവരെ വിലയിരുത്തും. മാഷ്ക്ക് മലയാളം അറിയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ജൂലൈയിലത്തെ ഈ സ്റ്റാഫ് ഫിക്സേഷൻ കഴിഞ്ഞിട്ടാണ്. അപ്പം അന്നിപ്പോൾ വരുന്ന ടീച്ചേഴ്സിന് ഇങ്ങനെ ഡിവിഷൻ ബാക്കിയുള്ള ഇങ്ങനെ കൊടുക്കുക എന്നൊക്കെ ഇല്ലല്ലോ. പിന്നത്തെ കൊല്ലം പിന്നെ ടൈം ടേബിൾ ഇടുമ്പോൾ ഈ കൃഷ്ണൻകുട്ടി മാഷ അവിടുത്തെ നേതാവാണ്. ആകെ കുറച്ചേ മാഷ പാടുള്ളൂ, ബാക്കി മുഴുവൻ ലേഡി ടീച്ചേഴ്സാണ്. അപ്പോൾ കൃഷ്ണൻകുട്ടി മാഷ പറഞ്ഞിട്ട് നരേന്ദ്രനും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടാളും കൂടി നിൽക്കണേ. അപ്പം കൃഷ്ണൻകുട്ടി മാഷ് 10 ഏല മലയാളക്കിട്ട്. അപ്പോൾ ഞങ്ങൾ ലോഡ്ജിലെ ടീച്ചേഴ്സ് താമസിക്കുന്ന വകുപ്പ്. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ അവർ എനിക്കാണ് സീനിയേഴ്സ് സയൻസും കണക്കുകാരൊക്കെ ഉണ്ട്.
ഉം, ഉം,
നോക്കൂ കൃഷ്ണൻകുട്ടി മാഷ് ഇങ്ങനെ ഇട്ടുണ്ടേ പറഞ്ഞു. അപ്പോൾ എന്നെയും മിരട്ടിക്കൊണ്ട് പറഞ്ഞു, അവിടെ എന്താ പറയുക, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരെ മക്കളാവും ഇത്രയില്ല. അപ്പോൾ അവരെന്തെങ്കിലും നമ്മുടെ എല്ലാം അബദ്ധം വന്നു വെച്ചാൽ അപ്പം ഞാൻ വലിയ നിരപരാധിയാണ് മാഷ് കിട്ടും.
ഉം, ഉം.
എന്താ പറയുക, മാഷക്കൊരു പക്ഷേ ഒരു മതിപ്പ് തോന്നിയിട്ടുണ്ടാവും പാലക്കാട്ടുകാരി ഒരാൾ.
അതെ.
അക്കിത്തം ഇന്ദിര Karakurussi സ്കൂളിലെ എൻ്റെ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഉം. ആ
അക്കിത്തത്തിൻ്റെ മകൾ ഇന്ദിര അവിടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് UP സംസ്കൃതമായിട്ട് വന്നതാണ്. പക്ഷേ ശരിക്കും സംസ്കൃതം പഠിച്ചേട്ടോ, ഈ പട്ടാമ്പിയിലും പഠിച്ചിട്ടുണ്ട്.
ആ
അത് കോളേജിൽ അങ്ങനെ പഠിച്ച പോലെ അല്ല, ആ കുട്ടി അടിസ്ഥാനമായിട്ടുള്ള സംസ്കൃതമുണ്ട്.
ഉം. ഓ,
അതുകൊണ്ട് ഒരു MA-ക്കാർക്കടക്കം സംശയം ചോദിക്കാൻ പറ്റും.
ചോദിക്കാൻ പറ്റും.
അവർക്ക് അടിസ്ഥാനമുണ്ട് അതിൻ്റെ വ്യാകരണമൊക്കെ പറയും, അതുണ്ട്.
ഉണ്ട്. ഉം,
അപ്പോൾ ആ കുട്ടി എന്താ അറിയുക, അന്നത്തെ കാലത്ത് ഈ അവിടേക്ക് എത്തണല്ലോ, അവിടെ ഈ പെരിങ്ങോട് കുറച്ച് ഇവിടെയൊക്കെ എന്താണ് ചെർപ്പുളശ്ശേരി ഭാഗമൊക്കെ ഉണ്ട് അവർ.
ഉം, ഉം,
ഒരു അമ്മ വീടാണ് ചെർപ്പുളശ്ശേരി.
ഉം,
അപ്പോൾ അവിടേക്ക് പോകണ കാരാകുറിശ്ശിന്ന് ഒരു രക്ഷയില്ല. അപ്പോൾ ഞങ്ങളുടെ കൂടെ വൈകുന്നേരം ഇങ്ങോട്ട് വരും, വെള്ളിയാഴ്ച വൈകുന്നേരം എൻ്റെ കൂടെ വരും.
ഉം.
ഞങ്ങൾ വരും. അപ്പോൾ ഇവിടുന്ന് ഒരു ബസ്സൊക്കെ ഉള്ളൂ ഇവിടുന്ന്, അത് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിലെ കിടക്കുക, പിറ്റേ ദിവസം രാവിലെ ചെന്നിട്ട്.
ആണല്ലേ.
അങ്ങനെ ആക്കിയിട്ട് എൻ്റെ ഒരു നല്ലൊരു അനുഭവമുണ്ട്. ഇങ്ങനെ കുറേ സാഹിത്യകാരന്മാരുടെ പരിചയം കിട്ടി, അത്രയേ ഉള്ളൂ. സാഹിത്യം ഇല്ലെങ്കിലും സാഹിത്യകാരന്മാരുടെ കാറ്റ് കിട്ടിയിട്ടില്ല.
പിന്നെ വീട്ടിൽ നിന്നൊക്കെ ഈ കുറേയൊക്കെ ഇതിൻ്റെയൊക്കെ മലയാളത്തിൻ്റെയൊക്കെ കാര്യം വീട്ടിൽ നിന്ന് തന്നെ നല്ല നല്ല സാഹചര്യം ഉണ്ടായിരുന്നു. ഇവരൊക്കെ മൂത്തവരൊക്കെ വായനക്കാരായതുകൊണ്ടേ ചരിത്രം ഇതൊക്കെ ഞങ്ങൾക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അല്ലാണ്ട് ഞാൻ സ്വന്തം പഠിച്ചുണ്ടാക്കിയതല്ല ശരിക്കും. അപ്പം അത് ഇവരൊക്കെ ഏട്ടന്മാരും ഏടത്തിമാരൊക്കെ ഒരു സ്വാധീനമൊക്കെ നല്ല ഉണ്ട്. അവർ പറഞ്ഞു അക്ഷരശ്ലോകക്കാരാ ഞങ്ങളൊക്കെ. അത് ബാലേട്ടൻ പറഞ്ഞു, ബാലേട്ടൻ പറഞ്ഞത് ഞങ്ങളെല്ലാം നമ്മുടെ എല്ലാ മക്കളും അക്ഷരശ്ലോകം ചെല്ലും.
ഇല്ല, അത് പറഞ്ഞില്ല.
അതെ, ആ ചെല്ലും. അപ്പം ഞങ്ങൾക്ക് എവിടെയും പുറത്ത് പോകണ്ട. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെ അതുണ്ടാവും. ഇപ്പോൾ ശ്ലോകങ്ങളൊക്കെ ബാലേട്ടൻ ചെല്ലുമല്ലോ സാറിന്. അയ്യോ നന്നായി ചെല്ലും. മാത്രമല്ല കോളേജിലൊക്കെ പഠിക്കുമ്പോൾ പുതിയ ശ്ലോകങ്ങളൊക്കെ കിട്ടിയാൽ അതിങ്ങനെ കൊണ്ടിട്ട് അപ്പം ഞങ്ങളൊക്കെ പഠിക്കും. രണ്ട് പ്രാവശ്യം നമ്മൾ ശ്ലോകം ചെല്ലും. അപ്പം ഞങ്ങൾ ആ നന്നായി ചെല്ലും, നന്നായി ചെല്ലും.
അപ്പൊ പിന്നെ ചിന്തിക്കില്ല.
പിന്നെ അച്ഛനും പൊതുപ്രവർത്തകനാകൊണ്ട് ഞങ്ങൾക്കൊരു ഗുണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ഇപ്പോൾ പറഞ്ഞപ്പോൾ ഗാന്ധിയെ കാണാൻ പോയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ശരിക്കും പ്രവർത്തകനായിരുന്നു. ജയിലിലൊന്നും പോയിട്ടില്ല. എന്നിട്ട് ഞാൻ ചിറ്റൂർ വർക്ക് ചെയ്യണ കാലത്ത് ഒരു തഹസിൽദാർ ഞങ്ങളുടെ ഒരു ടീച്ചറുടെ ഭർത്താവുണ്ടായിരുന്നു. അവരെന്നോട് പറഞ്ഞു, അപ്പോഴേക്ക് നിയമം ഒന്ന് മാറ്റി ജയിലിൽ പോയില്ലെങ്കിലും പ്രവർത്തനിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ അമ്മ സമ്മതിക്കായിട്ട് പെൻഷൻ കിട്ടുക അമ്മയ്ക്കേ പറഞ്ഞു. അച്ഛൻ മരിച്ചിരുന്നു. അപ്പോൾ അത് എൻ്റെ അമ്മ സമ്മതിച്ചില്ല. അതിപ്പോൾ അവരൊക്കെ അന്നത്തെ കാലത്ത് കുറേ കോൺഗ്രസ്സുകാർ നാടിന് വേണ്ടിയിട്ട് അതിനിപ്പോൾ കാശ് മേടിക്കണ്ട പറഞ്ഞിട്ട് അതിൻ്റെ എത്ര പറഞ്ഞു എന്നെ ഇന്ന ഇതാ വഹിക്കണ്ട അതൊക്കെ ഇവർക്കൊക്കെ അറിയേ. അത് അമ്മക്ക് താല്പര്യപ്പെട്ടില്ല. അതുകൊണ്ടത് ചെയ്തില്ല. തഹസിൽദാർ അതിന് വളരെ കാര്യമായിട്ട് ഇത് അറിഞ്ഞപ്പോൾ ശ്രമിച്ചിരുന്നു. അത് പറ്റിയില്ല. പിന്നെ വീട്ടിലത്തെ സാഹചര്യം ഞാൻ പറഞ്ഞില്ലേ, ഇവർ മൂത്തവരുണ്ടാവുകൊണ്ട് നല്ലതാണ്. വലിയ കുടുംബങ്ങൾ നന്നാണ് ഞാൻ പറയുക. കുഞ്ഞ് ഈ അണുകുടുംബങ്ങളിൽ എന്താ മോളിൽ നിന്ന് കിട്ടുക? ഞങ്ങൾ പഠിച്ചതിൻ്റെ പകുതി ഭാഗം ഞങ്ങളുടെ വീതമുള്ളവരിൽ കിട്ടിയതാണ്. അതൊരു ആവശ്യം തന്നെയാണ്. ഇപ്പോൾ പറഞ്ഞ ശ്ലോകം മാത്രമല്ല, ചരിത്രം. ഇപ്പോൾ ഈ ചരിത്ര കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇതാ എനിക്കിപ്പോൾ അറിയണ്ടത് ഇപ്പോൾ ആ യുദ്ധം എന്നാണെന്ന് അറിയില്ല. പക്ഷെ ഇപ്പോൾ ചിലപ്പോൾ ബാലേട്ടന് അറിയുണ്ടാവും അവർ. അപ്പോൾ അങ്ങനെ ഇതുണ്ട്. വീരചക്രം കിട്ടിയതേ അങ്ങനെ ഇവർ അത് കാരണം ഞങ്ങൾക്കത് കേട്ടിട്ട് ഒരു ഇതുണ്ട്. പിന്നെ പറഞ്ഞ വാൽമീകി രാമായണം വന്നപ്പോൾ അത് ഞാൻ കടമ്പഴിപ്പുറം ഹൈസ്കൂളിൽ എത്തിയപ്പോഴാണ് അറിഞ്ഞതേ. അവിടുത്തെ ഞങ്ങളുടെ ചരിത്ര മാഷ് ഇതിനൊക്കെ വലിയ താല്പര്യം, സാഹിത്യത്തിലും പിന്നെ ആധ്യാത്മികതയും ഒക്കെ ഉള്ള ഒരു ചരിത്ര മാഷാണ്.